ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: സക്കാത്തിന്റെ വിഹിതം ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി, ഇസ്ലാമിക പ്രബോധനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ പാടുണ്ടോ? ഉത്തരം: പരിശുദ്ധ ഖുർആനിൻ്റെ ഒൻപതാം അധ്യായം അറുപതാം സൂക്തത്തിൽ അള്ളാഹു തആല സക്കാത്തിന്റെ അവകാശികൾ ആരാണെന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കുന്നു. അത് എട്ട് വിഭാഗങ്ങളാണ്. അതിലൊരു വിഭാഗം വഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സക്കാത്തിന്റെ ഒരു വിഹിതം നിങ്ങൾ വിനിയോഗിക്കണം, സക്കാത്ത് ആ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗം എന്ന് പറഞ്ഞാൽ ആ ആയത്തിൻ്റെ ആ ഭാഗത്തിന് മുഫസ്സിറുകളിലെ ബഹുഭൂരിഭാഗവും നൽകിയിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത് അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. അപ്പോൾ ജിഹാദ് എന്നുള്ളതിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൽ ഫുർഖാനിലെ ഒരു വചനം, വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, അതായത് പരിശുദ്ധ ഖുർആൻ കൊണ്ട് നിങ്ങൾ വലിയ ജിഹാദ് നടത്തുക എന്ന് സൂറത്തുൽ ഫുർഖാനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ കൊണ്ടുള്ള ജിഹാദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രബോധനമാണ്. അപ്പോൾ അതിനു വേണ്ടി സക്കാത്തിന്റെ ഒരു വിഹിതം ചെലവഴിക്കാം എന്നുള്ളതാണ്. ആധുനിക ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള സമാഹത്തു ഷെയ്ഖ് മുഹമ്മദ് ബിൻ ഇബ്രാഹിം ആലു ഷെയ്ഖ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മജ്മൂ ഫതാവയിൽ രേഖപ്പെടുത്തുകയാണ്, വഹാഹുന അംറുൻ ഹാമുൻ യസിഹു അൻ യുസ്റഫ ഫീഹി മിന സകാത്ത് വഹുവ ഇഅ്ദാദു ഖുവ്വത്തിൻ മാലിയ്യത്തിൻ ലിദ്ദഅവതി ഇലല്ലാഹ് വലികശ്ഫി ശുബ്ഹു അനിദ്ദീൻ വഹാദാ യദ്ഖുലു ഫിൽ ജിഹാദ് ഹാദാ മിൻ അഅളമി സബീലില്ലാ. അദ്ദേഹം രേഖപ്പെടുത്തുന്നത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്താ? സക്കാത്തിൽ നിന്ന് ഒരു വിഹിതം ആ മാർഗത്തിൽ വിനിയോഗിക്കൽ അത് ശരിയാകുന്നതാണ്. വഹുവ, അതെന്താണെന്ന് ചോദിച്ചാൽ ഇഅ്ദാദു ഖുവ്വത്തിൻ മാലിയ്യത്തിൻ ലിദ്ദഅവതി ഇലല്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്കുള്ള പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് സമ്പത്തിൻ്റെ ശാക്തീകരണം അത് തയ്യാറാക്കലാകുന്നു എന്നാണ്. വലി കശ്ഫി ശുബ്ഹ അനിദ്ദീൻ, മതത്തെ സംബന്ധിച്ചുള്ള സംശയങ്ങളെ ദൂരീകരിക്കുവാനും അതുപോലെ തന്നെ മതത്തെ സംബന്ധിച്ചുള്ള അള്ളാഹുവിൻ്റെ ദീനിനെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകളും സംശയങ്ങളും അത് ക്ലിയറാക്കി വ്യക്തമാക്കി ദീനിൻ്റെ പരിശുദ്ധി നിലനിർത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തുവാനും തീർച്ചയായിട്ടും സക്കാത്തിൻ്റെ വിഹിതം ഉപയോഗിക്കാം. വഹാദാ യദ്ഖുലു ഫിൽ ജിഹാദ്, ഈ പ്രവർത്തനം ദീനുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ ജിഹാദിൽ ഉൾപ്പെടുന്നതാണ്. ഹാദാ മിൻ അഅ്ളമി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏറ്റവും മഹത്വമുള്ള കാര്യത്തിൽപ്പെട്ടതാകുന്നു ഇത് എന്നാണ് അദ്ദേഹം ഫതാവയിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സക്കാത്തിൻ്റെ വിഹിതം അതിൽ നിന്ന് നമുക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നുള്ള ആയത്തിൻ്റെ വെളിച്ചത്തിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട ദുരാരോപണങ്ങൾ, സംശയങ്ങൾ അതൊക്കെ നിവാരണം ചെയ്യുവാനും മറുപടി കൊടുക്കുവാനുമൊക്കെ അങ്ങനെയുള്ള ദഅവത്തി സംരംഭങ്ങൾക്ക് സക്കാത്തിൻ്റെ വിഹിതം നിർവഹിക്കാം എന്ന് വളരെ വ്യക്തമാണ്. അള്ളാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.